ഹായ് ഫ്രണ്ട്സ്, VEDHUZ WORLD-ൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇത്. വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത പറമ്പിൽ ഒരു ഇറ്റാച്ചി വന്നു. അപ്പോൾ എൻ്റെ സ്വത്തുവിൻ്റെ വലിയ ആഗ്രഹമാണ് അതിൽ കയറിയിരിക്കണമെന്ന്. അപ്പോൾ അവളുടെ ആ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നേക്കാണ്. അപ്പോൾ ഇറ്റാച്ചി ഓടിക്കുന്ന ഡ്രൈവറേനെ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, ഇറ്റാച്ചി ഓടിക്കുന്ന ഡ്രൈവർ. അപ്പോൾ കൊടുന്ന് ഇരുത്തിയപ്പോൾ വലിയ പേടിയായിരുന്നു കേട്ടോ. എന്നിട്ട് കയറ്റി ഇരുത്തിയപ്പോഴാണെങ്കിലോ അത് ഇറങ്ങണില്ല. അപ്പോൾ അവൾ ഇറ്റാച്ചി ഓടിച്ച് അവളുടെ ആഗ്രഹം സാധിക്കുകയാണ്. കുറേ നേരമായി ഇതിലിരിക്കാൻ തുടങ്ങിയിട്ട് തന്നെ. അപ്പോൾ ഇതാ, അപ്പോൾ നമുക്ക് ഇറ്റാച്ചി ഓടിച്ച എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് സ്വത്തുവിനോട് തന്നെ ചോദിക്കാം കേട്ടോ. സ്വത്തു, എങ്ങനെയുണ്ട് ഇറ്റാച്ചി ഓടിച്ചിട്ട്?
സൂപ്പറായി.
സൂപ്പറായാ? ഇഷ്ടായാ? ആണോ? അപ്പം നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് പറഞ്ഞേ നല്ല രസമുണ്ടെന്ന്.
നല്ല രസമുണ്ട് ഫ്രണ്ട്സാ.
അതെ. ആ, എന്നിട്ട് ഇത് ഓടിക്കാൻ അറിയോ?
ഓടിച്ചറിയും.
എന്നാ അവിടെ ഇരുന്ന് ഓടിച്ചേ.
ഇരുന്ന് ഓടിക്കാൻ പറ്റാണ്ട് ചാവില്ല.
അപ്പോൾ സ്വത്ത് എങ്ങനെയാണ് ഇറ്റാച്ചി ഓടിക്കണേ നമുക്ക് നോക്കാട്ടെ. ഇരുന്ന് ഓടിക്കാൻ ചാവില്ല എന്നാണ് അവൾ പറയണേ. സന്ധ്യ നേരമായ കാരണം നല്ല കൊതുകടിയാണ് ഗൈസ്. എൻ്റെ വീട് ഇതാണ്, ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡ് കേട്ടോ. അപ്പോൾ ഇത് ചുറ്റും ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലുള്ളൊരു പറമ്പാണ്. ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറമ്പ് മൊത്തത്തിൽ നല്ല കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമായിരുന്നു. പിന്നെ അതിപ്പോൾ ഈ പറമ്പിൽ ഒരു 2-3 വീടുകളൊക്കെ വന്നിട്ടുണ്ട്. ഓരോരുത്തർ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടനാണ്, ആളുടെ സ്ഥലമാണ് ഇത്. അപ്പോൾ ആളവിടെ വാഴ കൃഷി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ആ ചേട്ടൻ്റെ ധൈര്യത്തിലാണ് ഞങ്ങളിവിടെ നിൽക്കണേ കേട്ടോ. നിറച്ച് പാമ്പുള്ള സ്ഥലമാണേ. എനിക്കാണെങ്കിൽ വെച്ചാൽ കൊതുക് കടിച്ചിട്ട് വയ്യ, ഇവളാണെങ്കിൽ വരണുമില്ല. അപ്പോൾ സ്വത്തുവിന് ഇറ്റാച്ചി ഓടിച്ചിട്ട് ഇഷ്ടമായാ? അതെ. അപ്പം നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയ് നല്ല രസമുണ്ട് ഫ്രണ്ട്സ് എന്ന് പറയേ.
നല്ല രസമുണ്ട് ഫ്രണ്ട്സ്.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാട്ടാ പറയേ.
അടുത്ത വീഡിയോ ആയിട്ട് വരാട്ടാ.
അപ്പോൾ അവളിതൊന്നും ഇറങ്ങണില്ല കേട്ടാ. ആളാണെങ്കിൽ വെച്ചെങ്കിൽ ഭയങ്കര കളിയിലാണ്. ഞാൻ കുറേ നേരമായി വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കണു, പക്ഷെ ആൾ വരുന്നില്ല. അപ്പം ഞങ്ങൾ ഇനി കുറച്ച് നേരം കൂടി ഇരുന്ന് അവളൊന്ന് ഓക്കെ ആയി അവൾക്ക് പോകണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ പോവും. അതുവരയ്ക്കും ബൈ.